അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. സമസ്തക്കാർ ഖുർആൻ പരിഭാഷ ഹറാമാണെന്നും അത് ബിദ്അത്താണെന്നും പറയുന്നു. സഹാബിയായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഖുർആൻ പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കണ്ടു. അത് സത്യമാണോ? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പേർഷ്യൻ ഭാഷയിലേക്ക് ഖുർആൻ പരിഭാഷപ്പെടുത്തി. സൂറത്തുൽ ഫാത്തിഹ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെയുള്ള ചില റിവായത്തുകൾ ചില ഫുഖഹാക്കൾ കിതാബുകളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഉദ്ധരണി ശരിയല്ല, അതിൻ്റെ പരമ്പര പോലും സ്ഥിരപ്പെട്ടിട്ടില്ല. അത് സ്ഥിരപ്പെട്ട ഒരു തെളിവായി നമുക്ക് സ്വീകരിക്കാനും പറ്റില്ല. പക്ഷേ ഖുർആൻ പരിഭാഷപ്പെടുത്തുവാൻ ഖുർആനിൻ്റെ ആശയങ്ങൾ മറ്റു ഭാഷയിലേക്ക് ജനങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്ന വിഷയത്തിൽ നിരവധി തെളിവുകളുണ്ട്. അതിന് നമ്മൾ ഏറ്റവും പ്രബലമായ തെളിവുകളാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം കാണാൻ സാധിക്കും. അതാണ് ഇവിടെ സഹോദരന്മാർ നിങ്ങൾ കാണുന്നത്. സഹീഹുൽ ബുഖാരി, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അധ്യായം കുറിക്കുന്നുണ്ട്. എന്താണത്? ബാബു മാ യജൂസു മിൻ തഫ്സീരി തൗറാത്തി വഗൈരിഹാ മിൻ കുതുബില്ലാഹി ബിൽ അറബിയ്യതി വഗൈരിഹാ ലിഖൗലില്ലാഹി തആല ഖുൽ ഫഅ്തൂ ബിത്തൗറാത്തി ഫത്ലൂഹാ ഇൻ കുൻതും സാദിഖീൻ. അതായത് തൗറാത്തും തൗറാത്തല്ലാത്ത അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങൾ അറബിയിലും അറബിയല്ലാത്ത ഭാഷയിലേക്കും പരിഭാഷപ്പെടുത്താം. അതിനുള്ള തെളിവ് ലിഖൗലില്ലാഹി തആല ഖുൽ ഫഅ്തൂ ബിത്തൗറാത്തി ഫത്ലൂഹാ ഇൻ കുൻതും സാദിഖീൻ. അപ്പോൾ തൗറാത്തും അള്ളാഹുവിൻ്റെ മറ്റു കിതാബുകളുമൊക്കെ അറബിയിലും അറബിയല്ലാത്ത ഭാഷയിലുമൊക്കെ തഫ്സീർ ചെയ്യാം. അതായത് മറ്റു ഭാഷയിലേക്ക് അത് വിവർത്തനം ചെയ്ത് പറഞ്ഞു കൊടുക്കാം. അതിനുള്ള തെളിവെന്താണ്? ഖുൽ ഫഅ്തൂ ബിത്തൗറാത്തി ഫത്ലൂഹാ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ തൗറാത്ത് കൊണ്ടുവരൂ, എന്നിട്ടിത് പാരായണം ചെയ്യൂ, നിങ്ങൾ സത്യസന്ധരായ ആൾക്കാരാണെങ്കിൽ. അപ്പം തൗറാത്ത് കൊണ്ടുവരൂ എന്നതിൻ്റെ വിവക്ഷ എന്താണ്? അതാണ് ഇവിടെ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറയുന്നത്. താഴെ കാണാൻ സാധിക്കും. അതായത് ലിഖൗലില്ലാഹി തആല ഖുൽ ഫഅ്തു ബിത്തൗറാത്തി, എന്താണ് വജ്ഹുദ് ദലാലത്തി അന്ന തൗറാത്ത ബിൽ ഇബ്രാനിയ്യ. അതായത് അതെങ്ങനെ തെളിവായി മനസ്സിലാക്കുക? തൗറാത്ത് ഹിബ്രോ ഭാഷയിലാണ്. വഖദ് അമറ അല്ലാഹു തആല അൻ തുത്ല അലൽ അറബി വഹും ലാ യഅരിഫൂന അൽ ഇബ്രാനിയ്യത. അല്ലാഹു സുബ്ഹാനഹു വതആല അറബികൾക്കാണ് ഈ തൗറാത്ത് പാരായണം ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. അവർക്കാണെങ്കിൽ ഹിബ്രോ ഭാഷ അറിയല്ലോ. ഫഖദിയത്തു ദാലിക, അതിന്റെ ഖദിയത്ത് എന്താണ്? അൽ ഇദ്നു ഫി തഅബീരി അൻഹാ ബിൽ അറബിയ്യ. അതായത് തൗറാത്ത് ഹിബ്രോ ഭാഷയിലുള്ള, ഇബ്രിയ ഭാഷയിലുള്ള അല്ലെങ്കിൽ ഇബ്രാനിയ ഭാഷയിലുള്ള തൗറാത്ത് അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാം, അത് പരിഭാഷപ്പെടുത്താം എന്ന അനുമതിയാണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്ന്. എന്നിട്ട് ഇമാം ബുഖാരി പല ഹദീസുകളും ഉദ്ധരിക്കുന്നുണ്ട്. അതിലൊരു ഹദീസാണ് എന്താണ്, അതായത് ഇബ്നു അബ്ബാസ് ഉദ്ധരിച്ച ഹദീസ്, അഖ്ബറനി അബൂ സുഫിയാൻ അഖ്ബറനി അബൂ സുഫിയാൻ ഇബ്നു ഹർബിൻ അന്ന ഹിറഖ്ല ദഅ തർജുമാനഹു ثم دعا بكتاب النبي صلى الله عليه وسلم. അതായത് അബൂ സുഫിയാന് ഇബ്നു അബ്ബാസിനോട് പറഞ്ഞു കൊടുത്തു, ഇബ്നു അബ്ബാസിന് പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞു കൊടുത്തത്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കത്തയച്ചല്ലോ ഹിറഖലിന്, റോമൻ ചക്രവർത്തിയായ ഹിറഖലിന് കത്തയച്ചു. അപ്പം ഹിറഖൽ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് തർജ്ജമ ചെയ്യാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ കത്ത് പരിഭാഷപ്പെടുത്തുവാൻ വേണ്ടി ഒരാളെ നിശ്ചയിക്കുകയും അയാളെ വിളിക്കുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ച ആ കത്ത് വായിക്കാനും ആവശ്യപ്പെട്ടു. ഫഖറഅഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ മുഹമ്മദിൻ അബ്ദില്ലാഹി വറസൂലിഹി ഇലാ ഹിറഖൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും എന്ന ആയത്ത് ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുകയും എന്നിട്ട് ഹിറഖലിലേക്ക് അയച്ച കത്ത് വായിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അത് തർജ്ജമ ചെയ്യാൻ ഹിറഖൽ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എന്താണ് ഇതിന്റെ വജൂദ് ദലാല, എന്താണ്, എങ്ങനെയാണ് ഇത് തെളിവായി മനസ്സിലാക്കുക? അതും ഇബ്നു ഹജർ അസ്ഖലാനി ഉദ്ധരിക്കുന്നുണ്ട്. ഫഫീഹി, താഴെ നോക്കൂ നിങ്ങൾ, ഫഫീഹി ഇഷ്ആറുൻ ബിഅന്നഹു ഇഅ്തമദ ഫീ ഇബ്ലാഗിഹി. അപ്പം അതിനു മുമ്പ് പറയുന്നുണ്ട് വവജ്ഹു ദലാലത്തി, ദലാലത്തിന് വജ്ഹ് എന്താണ്? അതായത് ഇതിങ്ങനെ തെളിവായി മനസ്സിലാക്കുക. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കതബ ഇലാ ഹിറഖ്ല ബിൽ ലിസാനിൽ അറബി, അറബി ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തയച്ചത്. വലിസാനു ഹിറഖ്ല റൂമി, ഹിറഖലിന്റെ ഭാഷയാണെങ്കിൽ റോമൻ ഭാഷയാണ്. ഫഫീഹി ഇഷ്ആറുൻ, അതിന് അറിയിപ്പുണ്ട്. എന്തറിയിപ്പ്? ബിഅന്നഹു ഇഅ്തമദ ഫീ ഇബ്ലാഗിഹി മാ ഫിൽ കിതാബി അലാ മൻ യുതർജിം അലാ മൻ യുതർജമു അൻഹു അലാ മൻ യുതർജിമു അൻഹു ബിലിസാനിൽ മബ്ഊസി ഇലൈഹി ലിയഫഹമഹു. അതായത് ആരിലേക്കാണോ കത്തയച്ചത് അയാളുടെ ഭാഷയിൽ തർജ്ജമ ചെയ്യുവാൻ, തർജ്ജമ ചെയ്യപ്പെടുമല്ലോ, ആ തർജ്ജമ ചെയ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അവലംബിച്ചുകൊണ്ടാണ് ആ കത്തയച്ചത് എന്ന്. അതായത് നബിക്കറിയാം ഈ കത്ത് ഹിറക്കിലിന് പോയി കഴിഞ്ഞാൽ അത് തർജ്ജമ ചെയ്യപ്പെടും, ഹിറക്കിലിന്റെ ഭാഷ തർജ്ജമ ചെയ്യപ്പെടും, അതിനു വേണ്ടിയാണ് നബി അയച്ചത്. അപ്പൊ നബി അലൈഹി വസല്ലമിന്റെ ഒരു അനുമതിയും ഒരു അറിയിപ്പും അതിലുണ്ട്. ഇതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ്. ഷാഫി മദ്ഹബുകാരനായ ഇബ്നു ഹജർ അസ്ഖലാനി ഇത് പറയുന്നത്.
അപ്പൊ ഇമാം ബുഖാരി അധ്യായം കുറിക്കുകയാണ്, യജൂസു ബാബു മാ യജൂസു മിൻ തഫ്സീരി തൗറാത്തി. അതായത് തൗറാത്തും അല്ലാത്ത അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളും അറബിയിലും അല്ലാത്ത ഭാഷയിലുമൊക്കെ പരിഭാഷപ്പെടുത്താം, അത് ജായിസാകുന്നു എന്നതിന്റെ അധ്യായം. അതിനുള്ള തെളിവും വിശുദ്ധ ഖുർആനിലെ തെളിവ്, ഹദീസിലെ തെളിവ്. നോക്കൂ നിങ്ങൾ, ഇതാണ് നമ്മുടെ പൂർവികരായ സലഫു സാലിഹീന്റെ ശൈലി. എന്താണ്? ഖുർആനിൽ നിന്നും തെളിവ്, സഹീഹായ ഹദീസിലും തെളിവ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനിയും എത്രമാത്രം വ്യക്തമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളും തർക്കിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ പണ്ഡിതന്മാര് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. വല്ലാഹു തആല അഅലം.